അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവരും മുടങ്ങാതെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഇന്ന് നല്ലൊരു മരുന്നുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അത് എന്തെന്നാൽ, കണ്ണീർ പറ്റിയാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ ഉമ്മമാരെ? കണ്ണീർ പറ്റുന്നവർക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും ഒന്നിനോട് ഒരു താല്പര്യമില്ലായ്മയും ഒക്കെയാണ് ഉണ്ടാകുന്നത്. അതിന് മരുന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അത് എന്താണെന്ന് അറിയാമോ? എല്ലാവരും, എൻ്റെ ഉമ്മമാരെല്ലാവരും ഒന്ന് പേപ്പറെടുത്ത് വേഗം ഒന്ന് എഴുതി വെക്കുക. ഇത് ഹദീസിലൂടെ വാരിദായി വന്ന പ്രാർത്ഥനയാണ്. ആ ദുആ എന്താണെന്ന് വെച്ചാൽ, അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ കുല്ലി ശൈത്താനിൻ വ ആമ വ മിൻ കുല്ലി ശൈത്താനിൻ ലാമ. ഇതങ്ങോട്ട് ഓതുക. ഇങ്ങനെയുള്ളവരുടെ തലയിൽ കൈവച്ച് ഒന്നുകിൽ മൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യമോ ഓതി ഇഷ്ഫി പറഞ്ഞ് ഇങ്ങനെയുള്ളവരുടെ തലയിൽ ഊതുക. അള്ളാഹുവേ, ഈ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണമേ അല്ലാ, പടച്ചവനെ ഇത് കബൂൽ ചെയ്യണേ അല്ലാ, ഇങ്ങനെ മനസ്സിൽ കരുതുക. അള്ളാഹു സ്വീകരിക്കും. ഇങ്ങനെയുള്ളവരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് അറിയാവുന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കാനും നമ്മുടെ ഭർത്താക്കന്മാരാണേലും നമ്മളാണേലും പല കാര്യത്തിനും പുറത്തു പോവുകയും പിടിക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠിത്തം കാണുമ്പോൾ നമുക്ക് കണ്ണീർ സംഭവിക്കാറുണ്ട്. നമ്മുടെ ഭർത്താക്കന്മാർക്കാണേലും നമുക്കാണേലും നമ്മുടെ കുടുംബത്തിൽ ആർക്ക് വന്നാലും ഈ രീതിയിൽ അങ്ങോട്ട് ചെയ്താൽ മതി. ഇത് മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മരുന്നാണ്. ഇത് നല്ല രീതിയിൽ അങ്ങോട്ട് മനസ്സിരുത്തി ചൊല്ലി പ്രവർത്തിച്ചാൽ മതി. ഇതിനു വേണ്ടി നമ്മൾ മറ്റൊരിടത്ത് പോകേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി തന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.